ബീൻസ് ക്യാരറ്റൊക്കെ 20, ബീൻസ് ക്യാരറ്റൊക്കെ 20, ബീൻസ് ക്യാരറ്റൊക്കെ 20.
പാലക്കാട് ചിറ്റൂരിൻ്റെ മേന്മ, സൗന്ദര്യം, ഗുണങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കാണണം. ഹായ്, Amalusvavaയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേകതയുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചിറ്റൂരിൻ്റെ, പാലക്കാട് ചിറ്റൂരിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് ചിറ്റൂരിൻ്റെ ഈ സൗന്ദര്യം നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. ചിറ്റൂരിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞതിൽ ഒരു സൗന്ദര്യം ഇതാണ്. അതായത് ചിറ്റൂർ ചന്ത എന്ന് പറയും. ഇവിടെ ഏതെടുത്താലും 20 20 20 എന്നാണ് വിളിച്ച് പറയുന്നത്. ഇപ്പോൾ അടക്കി വെച്ചിട്ടില്ലേ പച്ചക്കറികളൊക്കെ, ഇതൊക്കെ 20 രൂപയാണ് കേട്ടോ. ബീട്രൂട്ട്, വഴുതനങ്ങ, ക്യാരറ്റ്, കൊത്തമര, വെണ്ടയ്ക്ക, പിന്നെ അതേപോലെ ചെറുനാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അടക്കടക്കാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. മുരിങ്ങക്കായ, നെല്ലിക്ക, പച്ചമുളക്, അമരപ്പയർ, ഇതെല്ലാം 20ആണ്. അതെന്ത് ഭംഗിയിലാണ് അടക്കും ചിട്ടയായിട്ട് വെച്ചിരിക്കുന്നതെന്നറിയോ. ഇത് നമ്മുടെ ചിറ്റൂർ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഇത്ര ഭംഗിയിൽ ചന്ത ഒരുക്കിയിട്ടുള്ളത്. ചിറ്റൂരിൻ്റെ പ്രത്യേകതകളിൽ ഒരു പ്രത്യേകതയാണ് ചിറ്റൂർ ചന്ത. ഈ ചിറ്റൂർ ചന്തയിൽ ഇതുപോലെ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് ചിറ്റൂർ മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുത്ത സൗകര്യമാണിത്. അതായത് ഇങ്ങനെയുള്ള കച്ചവടക്കാർക്ക് അതിന് വേണ്ടിയിട്ട് ഒരു സ്ഥലം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇവർ ഈ കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള കച്ചവടക്കാർക്ക് അത് നല്ലൊരു സൗകര്യമാണ്. ഞങ്ങളുടെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു കേട്ടോ. ഇവിടെ വളരെ വിശാലമായ സൗകര്യമാണ് കേട്ടോ നമ്മുടെ ചിറ്റൂർ മുനിസിപ്പാലിറ്റി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ തമിഴ് കലർന്ന ഭാഷാശൈലി ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്ക് ഭയങ്കര ഒരു പ്രത്യേക സ്നേഹമായിരിക്കും കേട്ടോ എല്ലാവരോടും. ചിറ്റൂർ പ്രദേശത്ത് ഒരുപാട് ചന്തകൾ നടത്തുന്നുണ്ടെങ്കിലും ഏറ്റവും വലിയ ചന്തയാണ് കേട്ടോ ചിറ്റൂർ ചന്ത. നേന്ത്രക്കായ അല്ലേ? എന്തല്ല 20 രൂപയ്ക്ക് തരുമോ? കച്ചവടത്തിനായി എത്തുന്ന എല്ലാവരും എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറാറുള്ളത്. അത് നിങ്ങൾക്ക് ഈ ചേട്ടൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇതും ചിറ്റൂർ പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ കണ്ടോ, അര കിലോ നേന്ത്രക്കായ്ക്ക് 30 രൂപയാണ്. പക്ഷെ ഞാൻ 20 രൂപയ്ക്ക് വാങ്ങിച്ചുള്ളൂ. അതായത് നമുക്ക് എത്ര രൂപയ്ക്കാണെങ്കിലും പച്ചക്കറി നമുക്ക് തരും. 10 രൂപയ്ക്കാണെങ്കിൽ അതും തരും, 20 രൂപയ്ക്കാണെങ്കിൽ അതും തരും. നമുക്ക് നേരെ മറിച്ച് കടയിൽ പോയാൽ അങ്ങനെ വില കുറച്ച് കിട്ടില്ല. മാത്രമല്ല നമ്മൾ ഈ രണ്ടാൾ മൂന്നാളൊക്കെ ഉള്ളിടത്ത് നമ്മൾ നിറയെ കൊണ്ടുപോയിട്ടും കാര്യമില്ല. അപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ വെറൈറ്റി ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചെറിയ വിലയിൽ സാധനങ്ങൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് വരുമ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, വീഡിയോ എടുക്കുകയാണെങ്കിൽ ഫേസ് കാണുന്ന പോലെ എടുക്കുമോ, എന്നാലല്ലേ ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ചേച്ചി എടുക്കും, ഒന്ന് ഓവർ സൈറ്റ് എടുക്കും, നമ്മളൊരു ഫോക്കസ് ചെയ്തെടുക്കും.
ശരി. അപ്പോൾ ഞാൻ ചേട്ടനെ നന്നായി എടുത്തു. എനിക്ക് ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു, എന്തെങ്കിലും പറയുമോ ആൾക്കാരെന്നുള്ളതിലാണ് ഞാൻ സ്പീഡിൽ കടന്നു പോകുന്നത്. അപ്പോൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുന്നുണ്ടായിരുന്നു.
വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും എടുക്കൂ, നല്ല പോലെ ഞങ്ങളെയൊക്കെ എടുക്കൂ, ഞങ്ങൾ ചിറ്റൂർ ചന്തയിലെ ആൾക്കാരല്ലേ, വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ലൈക്ക് ചെയ്തോളാം എന്ന്. അങ്ങനെ ഈ മധുരക്കിഴങ്ങും ചോളം അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. നെല്ലിക്ക കണ്ടോ കൂട്ടി കൂട്ടിയിട്ടിരിക്കുന്നു, കുക്കുംബർ, ഇതൊക്കെ എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇത് ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയും അങ്ങനെ കാണാൻ പറ്റുക? പിന്നെ ഉണ്ടാവും തൃശ്ശൂർ മാർക്കറ്റിൽ. പക്ഷെ അത് ഇത്ര ഫ്രീ ആയിട്ടോ ഇത്ര റേറ്റ് കുറവിൽ നമുക്ക് കിട്ടില്ല. തൃശ്ശൂർ ചന്തയിലൊക്കെ ഞാൻ ഒത്തിരി തവണ പോയിട്ടുള്ളതാണ്, പക്ഷേ ഇത്രയും വില കുറവിൽ നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. ചിറ്റൂർ ചന്ത നടത്തുന്നത് ആഴ്ചയിൽ ഒരു ദിവസം, വെള്ളിയാഴ്ച. ഇനി അത് മാത്രമല്ല കേട്ടോ, ഇതുപോലെ പല സ്ഥലത്തും ഓരോ ചന്തകൾ നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച തത്തമംഗലത്ത്, പിന്നെ ബുധനാഴ്ച കരിപ്പോട്, അങ്ങനെ ഓരോ ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. ഇതാണ് സെൻട്രൽ എൻട്രൻസ്, കാണുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. നിങ്ങൾ നോക്കിയേ, വറ്റൽമുളക്, ഉഴുന്ന്, സോയാബീൻ, അതൊക്കെ പലചരക്ക് സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മത്തങ്ങ കുമ്പളങ്ങയൊക്കെ മുറിച്ച് വെച്ചിരിക്കണുണ്ടോ? എന്ത് വലിയ മത്തങ്ങ അല്ലേ? അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നത് 20 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അതിനനുസരിച്ച് റേറ്റിന് തരാം. ഈ ചേട്ടന്റെ നിന്നാണ് ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് ഇഞ്ചി മേടിക്കാറ്. ആ ചേട്ടൻ വാരിക്കോരി നിറയെ തരും കേട്ടോ. ഇഞ്ചി 20 രൂപയ്ക്ക് മേടിച്ചാലും പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ വാരിയിട്ട് തരും. ദേ നമ്മുടെ ഉള്ളിത്തണ്ടിരിക്കുന്നത് കണ്ടോ, നാടൻ വഴുതനങ്ങയുണ്ട്. ഇതിൽ എന്താ പറയുക, പൊള്ളാച്ചിയിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറി മാത്രമല്ല കേട്ടോ, ഓർഗാനിക് പച്ചക്കറിയുണ്ട്. ഈ പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒന്ന് നെൽവയലാണ്.
10 രൂപയ്ക്ക്.
വയൽ മാത്രമല്ല, അതിനോടൊപ്പം തുവരപ്പരിപ്പൊക്കെ അതിൽ വിളയിച്ചെടുക്കുന്നുണ്ട്. ഞാനപ്പോൾ ദേ മല്ലിയിലയും പുതിനയിലയും കണ്ടു. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും 10 രൂപയ്ക്കാട്ടോ മേടിച്ചത്. ഇങ്ങനെ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ള പച്ചക്കറികൾ നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ ഏട്ടനും ഞാനും ഓരോ ബിഗ് ഷോപ്പർ എടുത്തിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ രണ്ട് ബിഗ് ഷോപ്പറിലും അത്യാവശ്യം സാധനങ്ങൾ മേടിച്ചിട്ട് വരും. ഇഞ്ചിയും വെളുത്തുള്ളി ചെറുനാരങ്ങയൊക്കെ ഇരിക്കുന്നത് കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ അടക്കി ഒതുക്കി വെച്ചിരിക്കുന്നത്. ദേ ഇത് മാത്രമല്ല കേട്ടോ, പ്രായമായവർക്ക് വെറ്റില, അടയ്ക്ക എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ പാടത്ത് കൃഷി ചെയ്യുന്ന നാടൻ പയറ്, കോവയ്ക്ക, ദേ അതെന്താണെന്നറിയോ, തുവരപ്പരിപ്പ് കണ്ടോ, തുവരപ്പരിപ്പുണ്ട്. അതേപോലെ പുളിയവര ഉണ്ടാവും, എല്ലാം ഉണ്ട് കേട്ടോ. പുളിയവര എന്നൊക്കെ പറയണത് ഇവിടെ പാലക്കാട് ആണ്. അത് ഞാൻ ആദ്യമായിട്ട് വന്നിട്ട് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. ഞങ്ങളുടെ അവിടെയൊന്നും പുളിയവര എന്ന് പറയണത് കേട്ടിട്ടില്ല.
പിന്നെ ചെരക്ക, അതൊക്കെ ഒരുപാട് ഇവിടെ വിളയിക്കുന്നതാണ് കേട്ടോ. ഈ പാടത്ത് വയലിനോടൊപ്പം ഒരുപാട് പച്ചക്കറികൾ, നാടൻ വെണ്ടയ്ക്ക, വഴുതനങ്ങ, തക്കാളി, തുവര, അങ്ങനെ ഒരുപാടുണ്ട്. ദേ ഇത് മാത്രമല്ല, ചന്തയിൽ ഉണക്കമീനും ഉണ്ട്. എന്തൊക്കെ വെറൈറ്റികളാണെന്ന് നോക്കിയേ. ഉണക്കമീൻ, ഇറച്ചി മീനുണ്ട്, നെയ്മീനുണ്ട്, അങ്ങനെ ഉണക്ക മാംസമുള്ള സ്രാവ്, അങ്ങനെയുള്ള വലിയ വലിയ മീനുകളുണ്ട്. അതുമാത്രമല്ല, ദേ കണ്ടോ പാക്കറ്റുകൾ, നമ്മളെ വറുത്തെടുക്കാൻ പറ്റിയ പുളിമിഠായി അല്ലെങ്കിൽ വറ്റലുകൾ പലതരത്തിലുള്ള അതുണ്ടാവും, എല്ലാം ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, പരിപ്പ്, പയറ്, കടല, ഇതൊക്കെ എല്ലാം പച്ചക്കറികളുടെ ഒപ്പം ഈ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം 20 രൂപ തൊട്ടിട്ട് ഏത് റേറ്റിന് വേണമെങ്കിലും അവർ തരും കേട്ടോ. പൊട്ട്, വള, കമ്മൽ ഇവയും ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കുമുള്ള നിക്കറുകൾ, ചെക്ക് മുണ്ട്, ലുങ്കി, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. അതുപോലെ വാട്ടർ ബോട്ടിൽ, നെറ്റ്, സോപ്പ് പെട്ടി, ചീപ്പ്, കണ്ണാടി, എന്തിനു പറയണു, ദേ കടലിലെ മീൻ, ഡാം മീൻ, ഇതൊക്കെയുണ്ട് കേട്ടോ. ചന്തയ്ക്ക് വന്നാൽ മീൻ മേടിച്ച് പോകുന്ന പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നെയ്മീൻ കണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളൊരു കഷ്ണം നെയ്മീൻ വാങ്ങിച്ചു. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് പാലക്കാടിൻ്റെ സൗന്ദര്യം കണ്ടിട്ടില്ലാത്തവർ ഈ വീഡിയോ എന്തായാലും കാണണമെന്ന്. ഇത് മാത്രമല്ല, എൻ്റെ ലൈവിൽ ഞാൻ വയലുകളും അതേപോലെ ചിറ്റൂർ പുഴയും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് സബ് ചെയ്ത് എൻ്റെ എല്ലാ വീഡിയോസിലും പാലക്കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാവുന്നതാണ്. ഇതുമാത്രമല്ല, നല്ല പനനൊങ്ക് കിട്ടുന്നതും പനങ്കള്ള് കിട്ടുന്നതുമായ സ്ഥലമാണ് ചിറ്റൂർ പാലക്കാട്. വട്ടയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് പനങ്കള്ള് ബെസ്റ്റാട്ടോ. ഇതുപോലെ ഒത്തിരി ഒത്തിരി സൗന്ദര്യങ്ങൾ ചിറ്റൂരിൻ്റെ മാറ്റുകൂട്ടുന്നു. തമിഴ്നാട് ബോർഡറായ കാരണം ഇവിടുത്തെ ഭാഷാശൈലി തമിഴും മലയാളവും കലർന്നതാണ്. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇതാണ് ആവോലി. നമ്മളെ കടലിലെ ആവോലിയല്ല, ഇത് ഡാമിലെ ആവോലിയാണ്. ഇവിടെ കൂടുതൽ ഡാം മീൻ വാങ്ങിക്കുന്നത് ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് മാത്രമല്ല, കുളത്തിലും ഡാമിനൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. മീൻ വളർത്തൽ കൃഷി ഒരുപാടുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് അതേപോലെ തന്നെ വാള, ഡാമിൽ വളർത്തുന്ന വാളയാണ്. അപ്പോൾ പേരൊക്കെ കടലിലെ മീനിൻ്റെ സെയിം പേരുകളാണ്. ഡാമിൽ വളർത്തുന്ന മീൻ ഒരുപാട് പേര് വാങ്ങിക്കും ഇവിടെ. കടൽ മീനാട്ടി ഇഷ്ടം അവർക്ക് ഡാമിലെ മീനുകളാണ്. അതേപോലെ തന്നെ കുളം ലീസിനെടുത്തിട്ട് മീൻ വളർത്തുന്നവരുണ്ട്. അതുമാത്രമല്ല, നമ്മൾ പാടമുള്ളവർക്ക് ഏകദേശം ആൾക്കാർക്ക് കുളം ഉണ്ടാവും. പിന്നെ ഇവിടെ ഉള്ള ഏകദേശം ആൾക്കാർക്ക് നല്ലോണം ഈ കൃഷി, പറമ്പ്, തൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ആൾക്കാരുടെ വീട്ടിൽ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ കുളത്തിലവർ മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുളം മീനും ഡാം മീനൊക്കെ നല്ല പ്രിയമാണ് എല്ലാവർക്കും. അപ്പോൾ അതിൽ സിലോപ്പി, ജിലേബി, അങ്ങനത്തെ ഒരു പ്രത്യേകം പേരുകളാണ് കേട്ടോ മീനുകൾക്ക്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ ചേട്ടന്മാർ ചോദിച്ചു, എന്തോ ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഏട്ടനല്ലെങ്കിൽ ഞാനാണെങ്കിലും ഇവിടെ നിന്നാണ് വന്ന് മീൻ വാങ്ങിക്കാറ്. അപ്പോൾ അവരോട് കുശലമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങിച്ച് മടങ്ങി. അപ്പോൾ ഇവിടെ ചന്തയ്ക്ക് വരുമ്പോൾ നമ്മൾ സഞ്ചി എടുക്കാൻ മറന്നിട്ട് എവിടെയെങ്കിലും പോയി വരുന്ന വഴിയൂടെ ഇറങ്ങുകയാണെന്ന് വെച്ചാൽ അതും പേടിക്കണ്ട, അപ്പുറത്ത് സഞ്ചിയുണ്ട് കേട്ടോ. ആ സഞ്ചിയും വാങ്ങിച്ച് എന്താ പറയുക, അപ്പുറത്ത് ചെരുപ്പുണ്ടായിരുന്നു, ദേ കപ്പയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇനി ഉള്ളിലെ വെജിറ്റബിൾസ് മാത്രമല്ല, പുറത്ത് ദേ വണ്ടിക്കാരും വിൽക്കുന്നുണ്ട്. അതേപോലെ ഫ്രൂട്ട്സ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഓറഞ്ച്, മുന്തിരി, തക്കാളിയൊക്കെ 6 കിലോ 100 അങ്ങനെയാണ് ഈ വണ്ടിയിൽ വിൽക്കുന്നത് കേട്ടോ. വണ്ടിയിലല്ല, ഉള്ളിലാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ 6 കിലോ 100 എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് അത്രയൊന്നും വേണ്ടില്ല. അപ്പോൾ നമ്മൾ 20 രൂപയ്ക്ക് വാങ്ങിച്ചാലും ഒരു മാസത്തേക്ക് അത് മതി. പിന്നെ ദേ ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി, അനാറ്, അതേപോലെ തണ്ണിമത്തൻ പലതരത്തിൽ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മറക്കല്ലേ, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ ദേ പുറത്തുള്ള കാഴ്ചയും കൂടെ കുറച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വന്നതാണ്. ദേ പഴം കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ, കൊലയോടക്കനെ നമുക്ക് എത്ര വേണമെങ്കിലും തൂക്കിയിട്ടോ കൊലയോടക്കനെ ഒക്കെ തരും കേട്ടോ. ഈ അമ്മയുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളാണ് കേട്ടോ. ദേ കണ്ടോ, വെള്ളക്കാന്താരി, ഇതൊക്കെ അവരെ വീട്ടിലുണ്ടാക്കുന്നതാണ്. അതേപോലെ നാടൻ മാങ്ങ, അവിടെ ഒത്തിരി മാങ്ങ പൊട്ടിച്ചിട്ട് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞാൻ വാങ്ങിച്ചു, പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ ആ ടൈമിൽ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങളിതേ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചിറ്റൂരിൻ്റെ പുതുമയും സൗന്ദര്യവുമാർന്ന കാഴ്ചകൾ.
അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും thank you.